വയനാട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോഴാണ് നമ്മുടെ ലാലേട്ടൻ ഭയങ്കര കേണലിൻ്റെയൊക്കെ ഡ്രസ്സിൽ ഫുള്ള് ആർമി ബാക്കപ്പോടെ കൂടെ കുറേ ആൾക്കാർ, കുറേ സെക്യൂരിറ്റിയോടെ കൂടെ പുള്ളി ഈ സംഭവ സ്ഥലത്തേക്ക്, ലാൻഡ് സ്ലൈഡ് നടന്ന സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ അത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ കുറേ ആൾക്കാർ കുറേ തെറിയും അത് ഇതൊക്കെ പറഞ്ഞ് കുറേ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് എന്ത് ചെയ്താലും അതിനെ കുറ്റം പറയുക. ടീഷർട്ട് ഇട്ടുകൊണ്ട് വന്നാൽ കുറ്റം പറയുക, ആർമി ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാൽ കുറ്റം പറയുക. എന്താ ഇത്? പുള്ളി 3 കോടി രൂപ എങ്ങാണ്ട് ഓഫർ ചെയ്തിട്ടുണ്ട്. അത് ട്രസ്റ്റ് വഴിയാണ്, പുള്ളിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിലുള്ള ട്രസ്റ്റാണ്. ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ കുറേ കാലം മുമ്പേ തുടങ്ങിയാണ്, ഒരു 5-8 വർഷമായി. അപ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ ഒരു പ്രവർത്തനമായിട്ടാണ് ഇത് ഇതിനകത്തുള്ള ദുരിതാശ്വാസ നിധി കൊടുക്കലും അതിൻ്റെ മറ്റേ വീട് വെച്ച് കൊടുക്കലും അത് ഇതും അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് എന്താണ് ഇവർക്ക് പ്രശ്നം? പുള്ളി ആർമി ഡ്രസ്സിൽ വന്നാൽ എന്താ? പുള്ളി കുറേ കാലമായല്ലോ ആർമിയായിട്ട്. പുള്ളി ആർമി ആയത് ഒരു സ്കാമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. ആർമി ആയത് സ്കാമാണെങ്കിൽ നിങ്ങൾക്ക് ആർമിയെ ചോദ്യം ചെയ്തൂടെ? ആർമിയിൽ ആ സമയത്തുണ്ടായിരുന്ന കേണലോ അല്ലെങ്കിൽ മറ്റേ ക്യാപ്റ്റനോ അല്ലെങ്കിൽ മേജറോ അല്ലെങ്കിൽ ജനറലോ ഇവരെയൊക്കെ നിങ്ങൾക്ക് കോടതി കയറ്റായിരുന്നല്ലോ. നിങ്ങൾക്ക് പോയിട്ടൊരു കേസ് കൊടുത്ത് മറ്റേ കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നല്ലോ. അതൊന്നും ആർക്കും ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ടാവും. പുള്ളിക്കത് അർഹതപ്പെട്ടതായിരിക്കും. അപ്പോൾ ഈ അടുത്തൊരാൾ ആർമിയായല്ലോ, മഹേന്ദ്ര സിംഗ് ധോനി. അതിനെക്കുറിച്ച് എന്താ പറയാത്തത്? പുള്ളി ഒരു സെലിബ്രിറ്റി അല്ലേ? ക്രിക്കറ്റ് കളിക്കാരനാണെങ്കിൽ എന്താ പുള്ളിക്ക് ആർമി ആവാനുള്ള അർഹതയുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടെന്ന് ആർമിയുടെ ഒരു ഇതിൽ ബൈലോയിൽ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് അവർ ആർമി ആയി. അവർ ചെയ്ത പ്രവൃത്തികൾ കാരണം അവർ നല്ലവരാണ്, അതാണ് ഇതാണ്, സെലിബ്രിറ്റിയാണ്, ഇവർ കാരണം കുറേ യങ്സ്റ്റേഴ്സ് മറ്റേ ആർമിയിലേക്ക് വരാനുള്ള പ്രചോദനം കൊള്ളും എന്നുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അതൊന്നും അറിയാതെ ചുമ്മാതെ വളിപ്പടിക്കാനായിട്ട് കുറേ എണ്ണം ആ ചെകുത്താന്ന് പറയുന്ന ഒരുത്തുണ്ടല്ലോ. ഓ, പുള്ളിക്ക് ഇത് സഹിച്ചിട്ടില്ല. പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു കോമാളി, ഇതുപോലത്തെ ഒരു മൈരൻ, ഇതുപോലത്തെ ഒരു അവൻ, ഇതുപോലത്തെ ഒരു ഇവൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈടാ മോനെ, നീ പോയിട്ടൊരു 10 രൂപ ചിലവാക്കണം, നീ ഒന്ന് അവിടെ വരെ പോടാ, ഒരു പോയി ആർക്കെങ്കിലും ഒരു വെള്ളമെങ്കിലും മേടിച്ചു കൊടുക്കടാ, എന്നിട്ട് അതിനെ കുറ്റം പറയും. അല്ലാതെ ഒന്നും ചെയ്യാതെ ചുമ്മാ വീട്ടിൽ മറ്റേ കക്കൂസിലും മറ്റേ കുളിമുറിയിലും മറ്റേ കിടപ്പുമുറിയിലും ഇരുന്നുകൊണ്ട് വാണം വിട്ടുകൊണ്ട് വീഡിയോ ഉണ്ടാക്കിയിട്ട് ഇങ്ങനത്തെ ഈ യൂട്യൂബേഴ്സിൻ്റെ പേര് കളയല്ലേ? ഇതുപോലത്തെ വാണങ്ങളാണ് ഈ പേര് കളയുന്നത്. എന്ത് വക ജന്മമൊക്കെയാണ് ഇവനൊക്കെ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ലാലേട്ടൻ പുള്ളിയെ കൊണ്ട് പറ്റുന്നത് പുള്ളി ചെയ്യുന്നു. അപ്പോൾ അഖിൽമാരാർ വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. പുള്ളിയെ ഇങ്ങനെ കമൻറ്റിട്ട് ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ ആൾക്കാർ. അത് ഈ കമ്മികളാണെന്നും പറഞ്ഞുകൊണ്ട് പുള്ളി, കമ്മികളെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, കമ്മ്യൂണിസ്റ്റുകാരെയാണ് ഉദ്ദേശിക്കുന്നത്.
ഞാൻ ഒരാളോട് പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണ്ട എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പറയത്തതുമില്ല. കാരണം അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് എൻ്റെ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കിടയിൽ എനിക്ക് ലഭിച്ച വളരെ ചെറിയ സമ്പാദ്യത്തിൽ നിന്ന് ശതമാനക്കണക്കിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഇപ്പം മോഹൻലാലും മമ്മൂട്ടിയും 10ഉം 15ഉം 20ഉം ലക്ഷം കൊടുക്കുമ്പോൾ 15 കോടിയും 20 കോടിയും ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന ഒരു നടൻ അടയ്ക്കേണ്ടി വരുന്ന ടാക്സ് ചെയ്യേണ്ട പൈസയുടെ ഒരു വിഹിതം മാത്രമാണ്. അതുകൊണ്ട് ഇതൊരു വലിയ മഹത്തരമായ ഒരു കാര്യമായിട്ട് ഞാൻ ഇതിനെ അങ്ങനെ കാണാറൊന്നുമില്ല. കാര്യം അവർക്ക് ആ പൈസ മറ്റൊരു രീതിയിൽ അവർക്ക് ചെലവഴിച്ച് കളഞ്ഞേ പറ്റൂ. ഇപ്പോൾ വലിയ കോർപ്പറേറ്റുകൾക്ക് CSR fund വഴി കൊടുത്തേ പറ്റൂ. അതുപോലെയല്ല ഒരു സാധാരണക്കാരൻ.
കമ്മ്യൂണിസ്റ്റുകാരെയാണ് ഉദ്ദേശിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഒരു വീഡിയോ ഒക്കെ ചെയ്ത്, ഒരു ലൈവൊക്കെ ചെയ്ത്, ഞാൻ കൊടുക്കുന്ന കാര്യങ്ങൾ നീ അറിയണ്ടടാ, നീ നിൻ്റെയൊക്കെ മുഖ്യമന്ത്രി എങ്ങനത്തെ ആളാണെന്ന് എനിക്കറിയാം, അത് അഴിമതിയാണ്, അതാണ് ഇതാണ്, കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാലേ അഴിമതിക്കാരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു 10 രൂപയെങ്കിലും ഈ 10 രൂപ അയച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റേ ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വലിയ ഒരു മന്ത്രിയുണ്ട്, മന്ത്രി പറയുന്നത് സമയമായിട്ടില്ലെന്നാ. സർക്കാരിൻ്റെ സഹായ നിധി വരാനൊന്നും കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സഹായം വരാൻ സമയമായിട്ടില്ല, അത് സമയമാകുമ്പോൾ വരും എന്നാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ കുറേ നമ്മുടെ നാട്ടിൽ ആകെ കൂടെ ഇങ്ങനത്തെ ഓരോ സാഹചര്യത്തിൽ ഓരോ രീതിയിൽ പ്രവർത്തിക്കുന്ന, ഓരോ രീതിയിൽ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് തോന്നുന്ന പോലെയൊക്കെ അവർ റിയാക്ട് ചെയ്യും. അപ്പോൾ അവർ തോന്നുന്ന പോലെ അവർ റിയാക്ട് ചെയ്തോട്ടെ, നമുക്കെന്താണ് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തിട്ട് പോകും. അല്ലാതെ ഇമാതിരി വന്ന ഓളത്തരം പറയാന്ന് പറയുമ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മറ്റേ കണ്ടന്റ് മറ്റേ എന്താ പറയുന്നത്, ഇങ്ങനെ നക്കി തിന്നാന്നൊക്കെ പറയില്ലേ. ഇപ്പോൾ മോഹൻലാൽ കാശ് കൊടുത്തെങ്കിൽ നിങ്ങൾക്കെന്താ? ഉടനെ അതിനെ കുറ്റം പറഞ്ഞ് അതിനെ ഇത് ചെയ്ത് അതിനെ അയാൾ ആർമി ഡ്രസ്സിൽ വന്നു. അയാൾക്ക് അർഹതപ്പെട്ടതാണ്. അയാളിപ്പോഴും ലെഫ്റ്റനൻറ്റ് കേണലല്ലേ. അപ്പോൾ പിന്നെ എന്താ പ്രശ്നം? സാധാരണ ഒരു ആർമിക്കാരൻ അയാൾ വരുമ്പോൾ എണീറ്റ് നിന്ന് സല്യൂട്ട് ചെയ്യണം. അതാണ് ആർമിയുടെ ഒരു ഹൈറാർക്കിയും കാര്യങ്ങളും. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ ചുമ്മാ അത് ഒരു മുറിയിലിരുന്നിട്ട് ഓളത്തരം പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് വേറെ വല്ലതും പണിയുണ്ടെങ്കിൽ നോക്കടേ.